ആ സുഖല്ലേ?
തണ്ടലൊക്കെ ഇട്ടോ ഒഴിച്ചു പിടി.
ഗൈസ്, ദേ നമ്മുടെ pack വന്നിട്ടുണ്ട്. ഹായ്, നമസ്കാരം. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ പലതരം വീഡിയോസ് ചെയ്യാറുണ്ട്. എന്ന് പറയുമ്പോൾ എന്റർടൈൻമെന്റ് വീഡിയോസ് ചെയ്യും, അതുപോലെ തന്നെ സോഷ്യൽ വീഡിയോസ് ചെയ്യും. പക്ഷേ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു വ്ളോഗ് വീഡിയോ ആണ്. വ്ളോഗ് വീഡിയോ നമ്മുടെ ചാനലിൽ വളരെ വളരെ കുറവാണ്. പക്ഷേ ഇപ്പോൾ എന്തായാലും ഈ വ്ളോഗ് വീഡിയോ ചെയ്തില്ലെങ്കിൽ അതൊട്ടും ശരിയല്ലെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഞാൻ ഒരു വർഷത്തോളം ഒരു കാത്തിരിപ്പായിരുന്നു. എനിക്ക് കുറച്ച് ഗാഡ്ജറ്റ്സ് സാധനങ്ങൾ വേണം. പക്ഷെ അത് എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്നൊരു pack വരുന്നുണ്ട് എനിക്ക്. അത് നമ്മൾ പോയി മേടിക്കാൻ പോയാണ് എയർപോർട്ടിൽ നിന്ന്. എൻ്റെ അപ്പ തന്നെയാണ് എനിക്കത് കൊണ്ടുവന്ന് തന്നത്. പക്ഷെ അപ്പയുടെ ഒരു ഫ്രണ്ടാണ്, ഒരു ജൂനിയർ ഫ്രണ്ടാണ് എനിക്ക് ആ pack കൊണ്ടുവന്ന് തന്നത്. നമ്മളത് പോയി മേടിക്കാൻ പോയാണ്. അതെന്താണെന്ന് എനിക്കത്ര പിടിയൊന്നുമില്ല. എന്നാലും ആ pack നല്ല അരലക്ഷത്തോളം വില വരുന്ന ഒരു പാക്കാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് ദൈവത്തിന് അറിയാം. അപ്പോൾ വ്ളോഗ് നമ്മൾ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് അത്ര വശമൊന്നുമില്ല, എന്നാലും ഫസ്റ്റ് ടൈമാണ്. പക്ഷേ എൻ്റെ കൂടെ വേറെ രണ്ടു പേര് കൂടെ ഉണ്ട് കേട്ടോ. അവരെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ നൂറ് ശതമാനം നമ്മുടെ ചാനലിൽ ഒരു എൺപത് ശതമാനത്തോളം എൻ്റെ സ്ക്രിപ്റ്റ്, അതുപോലെ പല കാര്യങ്ങളും എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നെ എൻ്റെ ആമില എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അവരെ ഞാൻ കാണിച്ചു തരാവേ. കണ്ടല്ലേ, ആമിലയുണ്ട്, പിന്നെ നമ്മളെ ജോസ്മോ ചേട്ടനും ഉണ്ട്.
ഹായ്.
ഹായ്. ഇവർ രണ്ടുപേരും എൻ്റെ ഇണക്കിളികളാണ് കേട്ടോ. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ഐഡിയ. ജോസ്മേട്ടാ thank you കേട്ടാ. കാരണം ഇങ്ങനെ ഒരു വരാനും അതുപോലെ ഇങ്ങനെ പല പേര് വേണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഒഴിയും. പക്ഷേ ജോസ്മേട്ടൻ അതുപോലെ, ജോസ്മേട്ടൻ എനിക്ക് എന്താ ഐഡിയ പറഞ്ഞു തരാനും അതുപോലെ എല്ലാ കാര്യത്തിനും എൻ്റെ മെയിനായിട്ടുള്ള വലിയൊരു ഫ്രണ്ടാണ് ജോസ്മേട്ടൻ. അതുപോലെ ആമിലയും. നമ്മളിപ്പോ ഏത് ഭാഗത്തൂടെയാണ് ജോസ്മേട്ടാ പോണത്?
നമ്മളിപ്പോ എടക്കൊച്ചി.
എടക്കൊച്ചിയിലല്ലേ. ഓക്കെ. ജനുവരി പതിമൂന്നാം തീയതി തിയേറ്ററിൽ മറ്റേ മാസ്റ്റർ സിനിമ വരെയാണ്.
ഉം.
അടിപൊളിയാക്കി ലോകേഷ് രംഗരാജ് ഡയറക്ഷന്റെ. ഗൈസ്, ഇവിടെ നമ്മുടെ അമ്മയൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കാണ് നമ്മുടെ ടോക്കർ ഗേളില്. ടോക്കർ ഗേൾ നല്ല ഡ്രസ്സൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഗൈസ്, നിങ്ങളുടെ എന്റെ കൈ കണ്ടില്ലേ? ഇതൊക്കെ ഇട്ട് വെച്ചേക്കാണ് കയ്യിലൊക്കെ. കണ്ടാ മൊത്തം ഗ്ലൗസും കാര്യങ്ങളൊക്കെ തൊടുമ്പോ എന്തൊക്കെയാണല്ലേ എടാ കയ്യിലൊക്കെ.
നല്ലതല്ലേ നമ്മൾ നോക്കണം, അല്ലാണ്ട് കടയിൽ
ഇവിടെ അമ്മയാക്ക് പറ്റുന്ന വേറെ കുറച്ച് കുറെ ഡ്രസ്സ് ഉണ്ട് അമ്മയാക്ക് പറ്റണം.
ഞാൻ ഫസ്റ്റ് പർച്ചേസിങ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി സെക്കൻഡ് പർച്ചേസിംഗ് ആണ്.
അടുത്ത കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്ക്വയർ മാൾ അല്ലേ? Central square mall.
കർമ്മ.
ഓക്കെ, ഞാനിവിടെ കയറിയിട്ടുണ്ട്. ആ നമ്മളെല്ലാരും കയറിയിട്ടുണ്ടല്ലോ ഇവിടെ.
ആ, നമ്മൾ സിനിമ ഉണ്ടെന്നും പറഞ്ഞ് ചമ്മിപ്പോയി.
ഉം. ആരൊക്കെ സിനിമ ഉണ്ടെന്ന് കയറിയിട്ട് ചമ്മിപ്പോയി. അസുരനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അസുരൻ അടിപൊളി പടമായിരുന്നു കേട്ടോ, അമ്പം പടമായിരുന്നു.
ആ പച്ചപ്പാവായിട്ടൊക്കെ അഭിനയിക്കലേ ഭയങ്കര ഒറിജിനാലിറ്റി.
ധനുഷ് അതെ ധനുഷാണ് മികച്ച നായകൻ. മറ്റേ ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിക്കാൻ പോയത് the grey മാൻ, നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയുടെ കൂടെ ക്രിസ് ഇവൻസ്. അടിപൊളിയല്ലേ? അവിടം വരെയൊക്കെ എത്തിയെന്നേ.
നീ കൂളിംഗ് ഗ്ലാസും വെച്ചോ ലുലുവിൽ ചെല്ലുമ്പോ കേട്ടല്ല.
ആ
അവിടെ ചെല്ലുമ്പോഴും വെച്ചോ, കണ്ണിലൂടെ പകരണ്ടേ.
ഇനി കണ്ണിലൂടെ പോരണ്ട.
അത്ര ചെറിയ അണുവാണിത്.
ആ
ഇപ്പൊ കാറിരിക്കുമ്പോ കുഴപ്പമില്ല, പുറത്തിറങ്ങുമ്പോ വെച്ചോ.
കുറെ നേരം
അത് മതി. നമ്മുടെ ഡ്രസ് സാധനങ്ങൾ ചെയ്യാൻ
ഞാൻ ഡിലീറ്റ് ചെയ്തു. Thank you.
ഇപ്പൊ സമയം എന്താ പറയാ മൂന്ന് മണിയാകുമ്പോണിപ്പ. പൊളി സാധനമല്ലേ? ഒരു ദിവസം ഞാനും മേടിക്കും ഇത്. പൊളി സാധനമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വലിയൊരു ആപ്പിൾ ഫാനാണ്. ആപ്പിളിന്റെ ഭയങ്കര ഫാനാണ്. ഇത് കിട്ടും മോനെ, ഞാനിത് പൊക്കും.
അച്ഛൻ്റെ കൂടെ വരണ അച്ഛൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾ
മാത്രമാക്കി ഇടാം.
ആ രസമായിട്ടൊന്ന് പൊട്ടിക്കും ഗൈസ്. അപ്പൊ നമ്മുടെ എന്താ പറയാ ലുലുവിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അടുത്ത യാത്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം അടുത്ത എന്താന്ന്.
ലോകത്ത് അതിനൂതനമായ ഇതിനെ പറ്റിയാണ് ഞാനിപ്പോഴും.
ഇത്രയും കാലമായിട്ടാണ് നമുക്ക് ഈ പാക്ക് കിട്ടണത്. പക്ഷെ എനിക്ക് സത്യം പറയാല്ലേ, ഈ പാക്കിൽ എന്താന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. എന്തായാലും ഞാൻ എന്നോടൊരു ഊഹം പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇതൊരു ഗാഡ്ജറ്റ്സ് ഐറ്റം ആണെന്നാണ് പറഞ്ഞത്. എന്ന് പറയുമ്പോൾ ഗാഡ്ജറ്റ്സ് ആയിട്ടുള്ള കുറച്ച് നമുക്ക് എന്ത് വന്നാലും നൂറ് ശതമാനത്തോളം ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ഗാഡ്ജറ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോണാണെങ്കിലും പോളാണെങ്കിലും എല്ലാത്തിനും ഗാഡ്ജറ്റ്സിനോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞാനും ഭയങ്കര ഒരു ബിഗ് ഫാനാണ് ഗാഡ്ജറ്റ്സിന്റെ കാര്യത്തിലും. അപ്പൊ അതുകൊണ്ട് ഗാഡ്ജറ്റ്സ് ആണെന്നാണ് എന്നോടൊരു ഊഹം പറഞ്ഞത്, ഒരു ചെറിയ ട്വിസ്റ്റ് എന്ന് പറയാം. പക്ഷെ പാക്കിനകത്ത് എന്താന്ന് യാതൊരു പിടിയും എനിക്കുമില്ല. എന്തായാലും കിട്ടിക്കഴിഞ്ഞ് നമ്മളത് നൂറ് ശതമാനത്തോളം അത് പൊട്ടിക്കുന്നത് അത് പാർട്ട് ടു ആയിട്ടേ വരത്തുള്ളൂ. ഇന്ന് പാർട്ട് വൺ നമ്മുടെ ഇന്ന് ഒരു വ്ളോഗാണ്. രണ്ടാമത്തെ പാർട്ട് ഞാൻ ഇത് വരുന്നതാണ്, നിങ്ങളെല്ലാവരും കാണുക. നിനക്കിതിൽ ഏതാണ് ഇഷ്ടം? മൂന്നെണ്ണത്തിൽ ഏതാ ഇഷ്ടം? ആൽഫാമാണ് ഷവർമയാണ്?
ഷവർമേൻ ഭേദം.
ഷവർമയാണ് ഭേദം. ആ, എനിക്ക് ഷവർമയാണ് ഇഷ്ടം സത്യം പറഞ്ഞാൽ. പതിനൊന്നാം തീയതി തിങ്കളാഴ്ച അഞ്ച് മുപ്പത്തൊന്ന് സമയം.
പക്ഷെ പുതിയതാക്കിയതല്ല അല്ല.
പഴയകാല മഹേന്ദ്ര ജീപ്പാണ്, അടിപൊളിയാ.
ഇപ്പോഴും മലയൊക്കെ കയറാൻ ഇവൻ തന്നെ പോയി.
ആ, ഇവനാണ് പുലി. ഇതിന്റെ മറ്റേ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബലമായിരിക്കും.
ഭയങ്കര വെള്ള തൂങ്ങിക്കിടന്നല്ലേ വളയോളൂ.
ആ, അത് തന്നെ ആണല്ലേ.
ഞാൻ ഓടിച്ച് പഠിച്ചതല്ല.
ആ, അതിൽ പഠിക്കണത് അടിപൊളിയാണ്.
രണ്ടു വർഷം എന്റെ വണ്ടി ഇതായിരുന്നു.
ഉം ഉം
അനിയൻ ചേട്ടൻ തന്ന വണ്ടി ഇത്.
ഇതിന് പഠിച്ച തഴക്കവും പഴക്കവും.
തഴക്കവും പഴക്കമൊക്കെ ഉണ്ടാവും. കാരണം നല്ല സ്റ്റിയറിങ് നല്ല ബലമുള്ളെങ്കിൽ പഠിച്ചു വരാൻ ഭയങ്കര ഈസിയാണ്.
ഭയങ്കര നല്ല ബലം പിടിക്കണം.
ഞാനൊക്കെ പഠിച്ച എന്തായിരിക്കും?
ഹാർഡാണ്, പക്ഷെ പഠിച്ചെടുക്കണം.
അല്ല, ബ്രേക്കോ മൈക്കോ ഒന്നും അനക്കാൻ പറ്റില്ല എന്നെ.
എനിക്കിറക്കാൻ പറ്റത്തില്ല. എയർപോർട്ടിലേക്ക് നമ്മൾ ദാണ്ടെ എത്തുകയാണ്. എന്റെ അമ്മ, ഇവിടെ നിന്നൊരു പോക്ക് അടിപൊളിയാണ്, ഈ സൈഡിലേക്കുള്ള വണ്ടി പോക്ക്. അങ്ങനെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം അല്ലേ ജോസൻ ചേട്ടാ? ഒന്നും പറയണ്ട. ഇപ്പൊ സമയം ആറരയാകാൻ പോകുന്നു. നമ്മൾ കരുതി ആറ് മണിക്കാണ് പുള്ളി വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ആറ് മണിക്ക് വന്നില്ല, പകരം ഏഴ് മണിയാവും. അപ്പൊ അതുവരെയൊക്കെ ഞങ്ങളിവിടെ ചുറ്റിപ്പറ്റി ഈ പ്രകൃതി രമണീയമൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് നിൽക്കുകയാണ്. സമയമാകുമ്പോ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിക്കണം. ഇപ്പൊ എയർപോർട്ടിന്റെ ഭാഗത്ത് തന്നെ നിൽക്കണേ. എയർപോർട്ട് എന്ന് പറയുമ്പോ ആ ഭാഗത്തായിട്ടാണ് എയർപോർട്ട്. നമ്മളിപ്പോ ഈ സൈഡാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകുമ്പോ സമയമാകുമ്പോ നമ്മൾ അങ്ങോട്ട് പോകും. തൽക്കാലത്തേക്ക് പ്രകൃതി രമണീയമൊക്കെ നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ സത്യം പറയാൻ നല്ല സുഖമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല ഇതൊക്കെ കൊണ്ട് കുറെ നമ്മൾ കാറിനകത്ത് ഇരുന്നിരുന്ന് എനിക്ക് മതിയായി. ഇപ്പൊ പുറത്തിരുന്ന് നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒക്കെ കണ്ട് അങ്ങോട്ട് നിൽക്കുകയാണ്. സമയമാകുമ്പോൾ നമുക്ക് പോയി പാക്ക് മേടിക്കാം. പാക്കിന് വേണ്ടി കാത്ത് കാത്തിരിക്കുകയാണ്. എന്താവും ദൈവത്തിന് അറിയാം. അപ്പോ പാക്ക് വന്നിട്ട് നമുക്ക് വിളിക്കാം. സമയം ആട്ടെ, അതുവരെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ രാത്രിയായി. ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഗൈസ്. ദേ നമ്മുടെ പാക്ക് വന്നിട്ടുണ്ട്. ഇനി പാക്ക് പൊട്ടിച്ച് നോക്കണം. ഇനി എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. വൈറ്റില വൈറ്റില കുണ്ടന്നൂർ ബ്രിഡ്ജ് അവിടെ കയറാൻ പോവുകയാണ് അങ്ങോട്ട്. അടിപൊളിയല്ലേ? കാരണം വെച്ചാൽ ഇത് എപ്പോഴായിരുന്നു? ഇത് ശനിയാഴ്ചയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ. നമ്മളിത് ന്യൂസിൽ നല്ല ലൈവായിട്ട് കണ്ടെന്ന് വെച്ചാണ്. പല സമയത്തും നമ്മൾ ഇതിന്റെ വഴി കൂടെ പോകുമ്പോ ഇപ്പോൾ അടിയിൽ കൂടെ കുറച്ച് തിരക്കും അങ്ങനെയൊക്കെ രീതിക്കാണ് വന്നത്. ഇപ്പോഴത് തുറന്ന് കിട്ടിയത് അടിപൊളിയായിട്ടാണ് കേട്ടോ. അതേ നോക്കിയേ, അത്ര സൂപ്പറായിട്ടാണ് പണിതേക്കണത് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ pack അങ്ങനെ മേടിച്ചു. എന്റെ പിന്നെ ഒരു എന്താണ് ദൈവത്തിന് മാത്രം അറിയാം. പക്ഷേലും ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ കോവിഡിന്റെ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇനി എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഇതിന്റെ പാർട്ട് ടു വരുന്നതാണ്. അപ്പൊ ഈ pack നമ്മൾ ഇനി പൊട്ടിക്കാതെ ഇനി സാനിറ്റൈസർ ഇട്ട്, കാരണം ഇത് അവിടെ നിന്ന് വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോയിൽ പൊട്ടിക്കാത്തത്. അതുകൊണ്ടാണ് രണ്ടാമത്തെ പാർട്ട് നാം വീഡിയോ ചെയ്യുന്നത്. അതിന് സാനിറ്റൈസറും എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പൊട്ടിക്കാം. പാക്കിന് വീട്ടിൽ ചെന്ന് അതിന് കുറെ ടേപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് പൂട്ടി അങ്ങോട്ട് വെച്ചേക്കാണ്. ഇനി അത് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഇതാകും. അപ്പൊ ഇത് നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗ് വീഡിയോ ആണ്, അതുപോലെ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ pack പൊട്ടിക്കുന്ന വീഡിയോ എന്തായാലും വരുന്നതാണ്. ഇത് പാർട്ട് വൺ ആണ്, പാർട്ട് ടൂവും കൊണ്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.